വളരെ കുറച്ചു സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ നടിയാണ് അമല പോൾ. രണ്ടാമതും വിവാഹം ചെയ്ത് ഭർത്താവും കുഞ്ഞുമായി കുടുംബജീവിതം നയിക്കുകയാണ് താരമിപ്പോൾ. ഒരിടവേളയ്ക്ക് ശേഷം ആടുജീവിതം എന്ന സിനിമയിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. 17-ാം വയസ്സിലാണ് അമല പോൾ അഭിനയ രംഗത്തേക്ക് വരുന്നത്. തുടക്കകാലത്ത് സംഭവിച്ച തെറ്റുകളെപ്പറ്റിയാണ് നടി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നീലത്താമരയിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ച അമല തമിഴ് സിനിമയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വീരശേഖരൻ എന്ന ചിത്രമായിരുന്നു ആദ്യത്തേത്. എന്നാൽ രണ്ടാമത് അഭിനയിച്ച സിന്ധു സമവലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചത് അമല പോളിന്റെ ജീവിതത്തിൽ പറ്റിയ വലിയൊരു തെറ്റായിപ്പോയി എന്നാണ് താരം പറയുന്നത്. അതിലെ ചില രംഗങ്ങൾ നടിയുടെ ജീവിതത്തെ വലിയ രീതിയിൽ ബാധിച്ചു. ചിത്രത്തിൽ അമലയുടെ കഥാപാത്രം വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് വരും. ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ ഭർത്താവിന്റെ അച്ഛൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ മരുമകളും അമ്മായിയച്ഛനും തമ്മിൽ പ്രണയത്തിലാവുന്നതും ഇരുവരും തമ്മിൽ വഴിവിട്ട ബന്ധത്തിലേക്ക് കടക്കുന്നതുമാണ് കഥയുടെ സാരം. ബെഡ്റൂം സീനുകളും മറ്റുമൊക്കെ അമലയ്ക്ക് അഭിനയിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ചിത്രം റിലീസായതോടെ താരത്തിന് വലിയ വിവാദമാണ് നേരിടേണ്ടി വന്നത്. അമലയ്ക്കൊപ്പം ഹരീഷ് കല്യാണാണ് ചിത്രത്തിൽ നായകനായി അഭിനയിച്ചത്. ചിത്രം പുറത്തിറങ്ങിയപ്പോൾ അമലയുടെ കഥാപാത്രത്തെ തെറ്റായി ചിത്രീകരിച്ചും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആ സിനിമ കാരണം താൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്നും കുടുംബത്തിന്റെ ഹൃദയം തകർക്കുന്ന അനുഭവം വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ലെന്നും അമല പറഞ്ഞത്. ആ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷം അമലയേക്കാൾ വിഷമിച്ചത് അമലയുടെ അച്ഛനായിരുന്നു. 17-ാം വയസ്സിൽ അമലയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ദുരന്തമായിരുന്നു അത്. സംവിധായകൻ എന്തൊക്കെ പറയുന്നുവോ അതൊക്കെ താരം ചെയ്തു. പക്ഷേ അതിന്റെ പേരിൽ അത്രയും ആക്രമണം നേരിടേണ്ടി വരുമെന്ന് അമല കരുതിയിരുന്നില്ല. പിന്നീടുള്ള ജീവിതത്തെയും കരിയറിനെയും ആ സിനിമ കാരണം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അതിനുശേഷം അഭിനയിച്ച മൈന എന്ന സിനിമയുടെ പ്രമോഷന് പങ്കെടുക്കാൻ പോലും അമലയ്ക്ക് പിന്നീട് കഴിഞ്ഞിട്ടില്ല. പ്രമോഷന് പോയാൽ അവിടെ വിവാദമാകുമോ എന്ന് ഭയന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ അമലയെ അങ്ങോട്ട് ക്ഷണിക്കുക പോലും ചെയ്തില്ല. എന്നാൽ മൈന എന്ന ചിത്രം പുറത്തു വന്നതോടെയാണ് താരത്തിന് ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങിയത്. മൈനയുടെ വിജയം അമലയെ വിവാദത്തിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു. പിന്നീട് തമിഴിലും മലയാളത്തിലുമൊക്കെ ലഭിച്ച അവസരങ്ങളൊക്കെ ശ്രദ്ധേയമാവുകയും ചെയ്തു.